ഹലോ, ഇന്ന് ഒരു കത്തി കണ്ടാരും പേടിക്കണ്ട. ഇത് പഴുത്ത പപ്പായ, പഴുത്തല്ല, പഴുപ്പ് വന്നു തുടങ്ങുന്ന പപ്പായ കൊണ്ടുള്ള ഒരു തോരനാണ് നമുക്കിവിടെ വറവ്. അതായത് പഴുത്ത് നമ്മൾ ചില സമയം പച്ച പപ്പായ വീട്ടിൽ നിന്ന് പറിച്ചെങ്കിൽ ചെറിയൊരു പഴുപ്പ് വന്നിട്ടുണ്ടാകും ഉൾഭാഗത്ത് മാത്രം. അങ്ങനെയുള്ള പപ്പായ കിട്ടിയാൽ ഇതിങ്ങനെ ഒരു അടിപൊളി തോരനുണ്ടാക്കാം. അല്പം മധുരവും എരിവും കൂടി ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു തോരനാണ്. ഇതിങ്ങനെ ചെറിയ അര ഇഞ്ച് നീളമുള്ള ഒരിഞ്ച് നീളമുള്ള കഷ്ണങ്ങളാക്കി നേർമയെ മുറിച്ച് വെച്ചതിന് ശേഷം അതിൽ ഉപ്പും മഞ്ഞളും പിന്നെ ഒരല്പം എരിവ് വേണം. മുളക് മധുരമുള്ളത് കൊണ്ട് ഒരല്പം മുളക് കൂടി ചേർത്താലേ അതിനൊരു ടേസ്റ്റ് കിട്ടൂ. എരിവും മധുരവും നല്ലോണം ചേർന്ന ഒരു തോരനാണ്. അപ്പോൾ അതിലേക്ക് മുങ്ങാൻ മാത്രം വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. ഇതിൽ വേറെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, ജീരകം ഒന്നും വേണ്ട. വെറും ഉപ്പും മഞ്ഞളും ചുവന്ന മുളകും മാത്രം മതി. ഒരുവിധം കറികളൊക്കെ എന്റേതൊക്കെ അങ്ങനെയാണ്. അങ്ങനെ ഇത് അടുപ്പത്ത് വെച്ച് നന്നായി തിളക്കുന്ന സമയത്ത് ഒരല്പം തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും തേങ്ങ വേണ്ട, ഡയറക്റ്റായിട്ട് വെറുതെ ചേർത്ത് കൊടുത്താൽ മതി. ചതുക്കുകയോ ഒന്നും വേണ്ട, വെറുതെ ഇട്ട് കൊടുത്ത് അങ്ങനെ അത് തിളച്ച് വറ്റി കഴിയുമ്പോൾ ഒരു 5ഓ 6ഓ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് വറ്റുന്നതിന് മുൻപ് ഒരല്പം വേവണം. ഇറക്കാൻ പോകുമ്പോഴല്ല, ഇറക്കുന്നതിന് കുറച്ച് മുന്നേ അതൊന്ന് ചതച്ചിട്ട് മൂടി വെച്ച് പിന്നെയും വേവിക്കാം. വെന്ത് കഴിഞ്ഞ് ഇത് ഓഫാക്കി അതിലല്പം തണിഞ്ഞതിന് ശേഷമാണ് വെറും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്. കടുക് വറവിടുകയും വേണ്ട. ഏറ്റവും സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. പിന്നെ ഇതിപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട അളവ് ചിലപ്പോൾ ഇപ്പോൾ കാണുന്നുണ്ടാവില്ല. കാരണം രാവിലത്തെ ചപ്പാത്തിയുടെ കൂടെ ഇതിവിടെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് മുൻപേ മോഷണം പോയിട്ടുണ്ട്. അതാണ് ഒരല്പം അളവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാണുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. Thanks for watching.